ഏഴ് കോടി രൂപ ലോൺ എടുത്തിട്ട് വീട് കെട്ടി.
ആ,
പക്ഷേ ഏട്ടൻ പണിക്ക് പോയിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഒരു ദിവസം പെട്ടെന്ന് പോയിട്ട് കാല് ധരിച്ചിട്ട് അങ്ങനെ മരിച്ചു. കാല് ധരിച്ച് പതിനഞ്ചിൻ്റെ ദിവസം ഒമ്പത് മിനിറ്റ് കൊണ്ട് കെട്ടിയതാണ്. പക്ഷെ അതേവരെ അറിഞ്ഞിട്ടില്ലായിരുന്നു.
വേറെ സിംറ്റം ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്?
ഒന്നും ഉണ്ടായി. ഇവിടെ തന്നെ ആണ്ടില്ല സ്കൂളിൻ്റെ ബാക്കിലാണ്. മൂന്ന് കുട്ടികൾ, പെൺകുട്ടികൾ. അമ്മായി അമ്മയ്ക്കാണെങ്കിൽ ക്യാൻസർ. അമ്മയെ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അടയ്ക്കാലോ ലോൺ എന്ന് പറഞ്ഞിട്ടാണ് ലോൺ എടുത്തത്. ഒമ്പത് ലക്ഷം എടുത്ത് വീട് നേരാക്കി. ഇപ്പോൾ ഏട്ടൻ മരിക്കുകയും ചെയ്തു. മൂന്ന് ദിവസം.
ആരുടെ പേരിലെടുത്ത്? അതിൻ്റെ ഇൻഷുറൻസ് ഉണ്ടോ ലോണിൻ്റെ?
ഇൻഷുറൻസ് ആക്സിഡന്റ് ആണെങ്കിൽ മാത്രം എന്തെങ്കിലും റിസ്ക് ഫണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു.
റിസ്ക് ഫണ്ട് കൊടുക്കാൻ പറ്റുമോ?
രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം കിട്ടണമെന്നാണ് പറഞ്ഞത്.
അത്രേ ഫണ്ട് കിട്ടുള്ളൂ.
രണ്ടോ മൂന്നോ കിട്ടുള്ളൂ പറഞ്ഞത്. പിന്നെ കുട്ടികൾ
അല്ല, ഈ റിസ്ക് ഫണ്ടിൽ ഉൾപ്പെടുത്തി അതിൻ്റെ അടവടയ്ക്കുന്ന രീതിയിൽ മരിച്ച ആള് കഴിഞ്ഞാൽ അങ്ങനത്തെ സംവിധാനമൊന്നുമില്ല സർക്കാരിലേക്ക് കൊടുത്താൽ.
എന്തെങ്കിലും ഒരു
എന്ത് ജോലിയാണ് നിങ്ങൾ നോക്കുന്നത്?
പത്ത് വരെ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വീട്ടു ജോലിക്ക് പോയിട്ട് മൂന്ന് മക്കളെയും അമ്മായിയമ്മനെയും നോക്കാൻ ആരുമില്ല.
ഇവിടുന്ന് ഈ ആയന്റെയിലൊക്കെ ഇടയ്ക്ക് പോകുന്നില്ലേ?
ഇല്ല.
രണ്ട് ബസ് പോകണം. അല്ലെങ്കിൽ കൂടെ നിങ്ങൾ പറയാൻ പറ്റില്ല. മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജ് സർക്കാർ സംവിധാനമല്ല. ഞാൻ വിളിച്ചു പറഞ്ഞാൽ എങ്ങനെ ജോലി കിട്ടും?
താൽക്കാലികമായി
അത് പറ്റില്ല.
ഇപ്പൊ ലോണുമായി ഇപ്പൊ ഒറ്റയ്ക്ക് പ്രാരാബ്ദം എല്ലാം കൂടി ഏറ്റെടുക്കാൻ
ഞാൻ ചോദിക്കുന്നത്, ഇവർക്ക് ഇവിടുന്ന് പോയി വരാവുന്ന എല്ലാ സ്ഥാപനങ്ങളും ടൗണിൽ എന്തെങ്കിലും പറ്റുമോ?
സ്കൂട്ടിയിൽ പോകും, വണ്ടിയിൽ പോകും.
ഏ? ആണോ? അങ്ങനെ
അത് അവിടെ
സുജി, ആ മറ്റേ ഇറങ്ങും കേട്ടോ.
Eight triple one triple one nine double eight one double five.
ആ ലിമിറ്റ് ഞാൻ പറയാം. ആ, പിന്നെ ബിബി, ആ, പ്രശോഭേ, പ്രശോഭേ,
Ajaz ഏത്? ആ,
നീ ഒന്ന് കോയക്കുട്ടിയാണ്ടേ ഏ പിന്നെ ഒരു ആ,
അവിടെ പത്ത്
എന്നാ പോവാ.
ഒരു ആ, മറ്റേ ഈ ബയോഡാറ്റ ഒന്ന് അയച്ചു മേടിച്ചിട്ട് സുജിത്തിന് കൊടുത്തിട്ട് ആ, പിന്നെ തോമസ് സാറിന് അയച്ചു കൊടുപ്പിക്കണം എന്നെ കൊണ്ട് കേട്ടോ. ഒന്ന് വിളിച്ച് പറയിപ്പിക്കണം കേട്ടോ. ഒന്ന് അയച്ചു കൊടുത്തോളൂ.
നീ
ആ, ഞാൻ വിളിച്ച് പറഞ്ഞോളാം. നീ എന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി. അല്ലെങ്കിൽ സുജിത്തിനോട് പറഞ്ഞോളൂ.
ഇങ്ങോട്ട് വാ.
ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ വിളിച്ച് പറയാം കേട്ടോ.
വിളിക്കണ്ടായിരുന്നു, വിളിക്കണ്ടായിരുന്നു നിന്നെ.
ഇത് ഗവൺമെന്റിലേക്ക് ഒരു കത്തും കൊടുത്ത് ഇതിന്റെ കാര്യങ്ങളെല്ലാം കൂടെ വെച്ചിട്ട് ആ സർട്ടിഫിക്കറ്റും.
ലോൺ എടുത്ത് വീട് നേരാക്കില്ലായിരുന്നു. പക്ഷേ ഏട്ടൻ ഇങ്ങനെ പെട്ടെന്ന് മരിക്കുമെന്ന് അറിയില്ല.
എത്ര രൂപ എടുത്തിരിക്കുന്നു?
ഒമ്പത് ലക്ഷം എടുത്തു
ആണോ?
മൂന്ന് പെൺകുട്ടികളാണ്.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളൊരു കത്ത് പിന്നെ തയ്യാർ, അവർക്കൊരു അപേക്ഷ സഹകരണ മന്ത്രിക്ക് തയ്യാറാക്കിയിട്ട് തരും.
പഠിച്ചോണ്ട്.
ആ മരിച്ചു പോയതിൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റും അതിൻ്റെ ഡീറ്റെയിലും എല്ലാ സാധനങ്ങളും കൂടെ വെച്ചിട്ടൊരു അപ്ലിക്കേഷൻ കൊടുത്തു നോക്കാം. പരമാവധി ശ്രമിക്കാം. ജോലിയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു അറേഞ്ച്മെന്റ് ഉണ്ടാവും കേട്ടോ. ഏ ശരി.
അപ്പോൾ അമ്മയ്ക്കും ക്യാൻസർ ആയതുകൊണ്ട് അതും ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കും.
ചികിത്സയ്ക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ നോക്കാം.
അത്
അതും ചെയ്യാം. അതും വേറെ, അത് വേറെ സെപ്പറേറ്റും ചെയ്യും. അതൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ.
അത് പിന്നെ ആരോഗ്യ ഇൻഷുറൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ, അപ്പോൾ കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല.
എന്നാ പിന്നെ ഇത് നോക്കാം, ഇത് നോക്കാം.
ഒറ്റയ്ക്ക് പ്രാരാബ്ദം നോക്കാൻ പറ്റാത്തതുകൊണ്ട്
ശരി ശരി, പ- പറ്റാവുന്ന കാര്യം ചെയ്യാം കേട്ടോ.
ജോലി മൂന്ന് പെൺകുട്ടികളാണ്.
മൂന്ന് കുട്ടികളോ ഞാൻ മാത്രമേ ഇപ്പോൾ ഉള്ളൂ വീട്ടിൽ നോക്കാനും.
കുട്ടികൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്
ഡിഗ്രി, പ്ലസ് ടു, പത്ത്.
നോക്കാം, എന്തെങ്കിലും ചെയ്യാം. ഡീറ്റെയിൽസ് നമുക്ക് കേട്ടോ. ശരി.
ഒന്ന് മാറുകൂട്ടോ.
ആ, ഇവരെല്ലാവരും.
വാ.
ഒന്ന് താഴെ.